6 மணிக்கு நல்ல
6 മണിക്കാണ് വിരിഞ്ചിരുമ.
ആ
மணமா இது.
അപ്പൊ നല്ല സ്മെല്ല് വരും.
6
ഇത് ഫുള്ള് മുല്ലപ്പൂ തോട്ടം.
മുല്ലപ്പൂവിന്റെ തോട്ടാട്ടോ ഈ കാണുന്നത് മുഴുവനും. നല്ല ഇതിപ്പോ രാവിലെ 6 മണിയാവുമ്പോഴാണ് വിരിയുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ വൈകുന്നേരം
രാവിലെ 6 മണിയല്ല, വൈകുന്നേരം. സായന്തരം 6 മണിക്ക് ഇതല്ലേ?
சாயந்தரம் 6 மணிக்குங்க
ആ
ആ
பூ முடிஞ்சு மணமா அப்படி அழகா இருக்குங்க.
വൈകുന്നേരം 6 മണിക്ക് ഇതൊക്കെ വിരിയുന്നാ പറഞ്ഞത്. എന്താ?
இப்போ கட்டி வச்சா சாயங்காலம் தான் மணமே வரும்.
ആ ഇപ്പൊ കെട്ടി
இப்போ மொக்கு, அப்போ பூ வெடிச்சிரும்.
ഏ
இப்போ மொக்கு, சாயங்காலம் பூ வெடிச்சிரும்.
ആ ഇപ്പം
ആ
ഇപ്പം മുട്ടാണ്. ആ വൈകുന്നേരം ആയാല് ഇത്
இப்படி வெடிச்சிரு.
വലിച്ചിടൂല.
ആ അങ്ങനെ വിളിക്കും.
ആ അത് ശരി. ഇത് എപ്പോഴാ മാർക്കറ്റിൽ കൊണ്ടു കൊടുക്ക
மார்க்கெட்டுக்கு அவங்க தான் போவாங்க,
തന്നെ?
മാർക്കറ്റിക്ക് ഇവരല്ലേ പോണേ.
தோட்டத்துக்காரர். ஆமாம்.
ഇതാ വിരിഞ്ഞ ഇതാ
അമ്മ സൗഖ്യമാ? സൗഖ്യമാ? എത്ര വയസ്സായി?
80.
80-ആ?
80 போச்சா?
80 വയസ്സിലും മുട്ട്, മുല്ലപ്പൂവിന്റെ മുട്ട് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
ഞാനെടുക്കുന്നുണ്ട്.
ആ ആ ആ നമ്മളെ സത്യമംഗലത്തെ ഓരോരോ കൃഷികളാട്ടത് മുല്ലപ്പൂ. അപ്പൊ അമ്മച്ചി മുത്തശ്ശി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു സഞ്ചി നിറച്ചുണ്ട്, സഞ്ചിക്ക് ഇങ്ങനെ ഇടുകയാണ് അല്ലേ? കാണിച്ചാണി സഞ്ചി. ആ ഈ സഞ്ചിയിലേക്ക് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്.
எதுல?
എന്നാ പേര്?
முனியம்மா.
മുനിയമ്മ.
മുനിയമ്മ. തമിഴ്നാട്ടിലൊരു മെയിൻ പേരാട്ടാ. എല്ലാവർക്കും മുനിയമ്മ എന്നാണ് ഉണ്ടല്ലോ കൂടുതലും. ഒരുപാട് മുനിയമ്മമാരുണ്ട് ഇവിടെ. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഇതിങ്ങനെ പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഹലോ.
ഇതിപ്പോ പറിച്ചു കൊടുക്കൽ മാത്രമുള്ളൂ, മാർക്കറ്റിക്ക് വേറെ ആളെ കൊണ്ടുപോകും അല്ലേ?
காட்டுக்காரர் கொண்டு போவார்.
ആ പറഞ്ഞോളൂ.
കാട്ടുകാർ കൊണ്ടുപോകും. ആ ശരി. അപ്പൊ നമ്മളെ നാട്ടിലേക്കൊക്കെ എത്തുന്നത് ഈ സാധനമാണ് കണ്ടില്ലേ?
ആ ആ ആ ആ
ഇവരിങ്ങനെ പറിച്ചുണ്ടാക്കും.
അത് ഞങ്ങള് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാണ്.
മുട്ടോട് കൂടി ഇവരെടുക്കും മാർക്കറ്റിലേക്ക്.
அவங்க அப்படித்தான் பேசுவாங்க.
വൈകുന്നേരം ആകുമ്പോൾ അവിടെ എത്തും.
ഇതൊക്കെ വാങ്ങാൻ.
நாம பேசுறது அவங்களுக்கு புரியாது.
ഇതിങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാവും ഇങ്ങനെ.
ആ എന്നാ ദിവസം ഇത് ഇവര് പറിച്ച് വൈകുന്നേരം ആകുമ്പോത്തിന് അവിടെ എത്തിക്കാണ്. എവിടെ?
അല്ല അത് കഴിഞ്ഞാലല്ലേ ഞാൻ കൊല്ലത്തിൽ 365 ദിവസം ഉണ്ടാവുമോ?
മാർക്കറ്റിൽ എത്തിക്കാൻ. ആ ആ അതെനിക്ക് അത് ചോദിച്ചേക്ക. ഇതൊക്കെ സീസൺ ഇരിക്കാങ്ക? എന്നാ സീസൺ ഇതാ? അപ്പൊ സീസണ് ആ എന്താ മാസം?
யுத்த சீசன் 3 மாசத்து சீசன்.
3 മാസാ?
பங்குனி, சித்திரை, வைகாசி 3 மாசத்துக்கு.
3 മാസം.
വൈകാശി ചിത്ര.
3 മാസം സീസൺ.
3 மாசம்.
ഇതെങ്ങനെ നിങ്ങൾക്ക് ശമ്പളമാ?
ஆ படி கணக்கு, படி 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 பூ அளக்கிறது.
എങ്ങനെ?
ഇത് അളന്നിട്ട് എത്ര കൂടുതൽ പൂ
ஒரு படி, ஒரு படி 15 ரூபாய்.
ഒരു പടിക്ക് എത്ര റേറ്റ്? 15 രൂപ. ഒരു ദിവസം എത്ര പടി എടുക്കും നിങ്ങളൊക്കെ?
ஆ
ഒരു നാൾക്ക് നീങ്ക എவ்வளவு സമ്പാദിപ്പാங்க?
ஒரு நாளைக்கு சம்பாதிக்கிறதுனா பூ வந்த அளவு. பூ நிறையா வந்தால்
கம்மி இல்லை, ஒரு நாளைக்கு 200 ரூபா, ஒரு நாள் 100 ரூபா,
200, 300 ரூபா, 400 ரூபா.
ആ, 200, 300, 400.
150 இப்படிதான்.
ആ, 600 രൂപ ഒക്കെ സമ്പാദിക്കൂലേ?
ആ, നല്ല പൂ വന്നാ നല്ല സമ്പാദിക്കും. അല്ല,
ഇതാണ് നമ്മളെ കേരളത്തിലൊക്കെ എത്തുന്നത്.
കേരളക്ക് പോകുമ്പോ ഇങ്ങനെ
கேரளா, கோயம்புத்தூர்.
നമ്മളെ നാട്ടിലേക്കൊക്കെ എത്തുന്ന സാധനം കേട്ടോ.
മെയിൻ കോയമ്പത്തൂരിന് ഇതാ
மெயினாக கோயம்புத்தூர்.
കോയമ്പത്തൂർ. ആ ആ, കോയമ്പത്തൂർ പോയിട്ടാണ് തിരൂർക്കും മറ്റുള്ള ആൾക്കാർക്ക് വരുന്നത്.
തിരൂരൊക്കെ വരുന്നേ.
ഓക്കെ.
నీకేం పాప వెత్తు పాప నిమ్ తోడు పాప వెత్తం పోయి పాప
നായ്ക്കൾ,
നായ്ക്കര്.
നായ്ക്കറി. ആ, ഇവര് നായ്ക്കറി തെലുങ്കും പേസുമ്പേ. ഏതായാലും നായ്ക്കളായിട്ടും കണ്ടു ഇവിടെ. വലിയൊരു പാട്ട് പാട് അമ്മച്ചി,
அம்மாச்சி
எனக்கெல்லாம் பாட்டா தெரியாதுங்க. ஏங்க நீங்கள் வேற, இங்கே பாட்டு பாடுற மாதிரி இருக்குங்களா?
പാട്ട് പറഞ്ഞ.
பாட்டெல்லாம் தெரியாது.
ஆனா நம்ம ஊர்ல இந்த மாதிரி இந்த நாத்து நடுறது அந்த இருக்கும்போதெல்லாம் எல்லாரும் பாட்டு பாடி தான் நாத்து நடுவாங்க.
நீங்கள் தான் அரைச்ச சொந்தனுங்க. நடவு நட்டையில பாட்டு பாடுவாங்க.
ஆ, அப்ப இங்க இந்த முல்லைப்பூ பறிக்கும்போது பாட்டு பாட மாட்டான்.
ஆமாம், இது எங்கே பாடுறாங்க? இங்கே பாடிட்டு தான் இருக்கிறாங்க. காத்தா குடிச்சுங்க பாட்டும் படிச்சு வச்சு
இங்க எங்கப்பா பாட்டு பாடுறாங்க? அதெல்லாம் இல்லை.
இங்கே பாட்டெல்லாம் பாடுற மாதிரி இல்லைங்க.
செடி பிடிச்சி பூ பறிக்கிறது
எங்கே பூ இருக்குது? எந்த செடியில்? இதில் நிறையா இருக்குமா? அப்படி இருந்தால் அவி பாட்டு.
ആ, അപ്പളാ പാട്ടില്ലേ? ഇപ്പൊ പാട്ടില്ല,
ம்.
அப்பா பாட்டை பாடுவாங்க.
ഇപ്പൊ പൂവ് കുറവാണെന്നാ പറയണത്.
நடவு நட்டுறாங்க பாருங்க. வீட்டு வேணா நல்ல நல்ல பாட்டாக இருப்பாங்கல்ல பாட்டு,
50 வருஷத்துக்கு முன்னாடி இருக்கிறவங்க தான் பாட்டு பாடுவாங்க.
கும்மி பாட்டெல்லாம் பாடுவாங்க.
ആ,
இப்பத்தக்காரருக்கெல்லாம் பாட்டு தெரியாது.
ഓരോ സൈഡിലേക്കും ഓരോരുത്തർക്ക് കൊടുത്തിക്കാണ്. അപ്പോൾ അവരങ്ങനെ പറിച്ചു പോവുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, ഓരോ പ്രായമായ ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊരു ജോലി. ഇവിടെ ഉള്ള പ്രായമായാലും ഇവിടെ ഉള്ള ആൾക്കാർ അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. നമ്മളവിടുത്തെ മാതിരി പെരയിലിരിക്കും, എല്ലാവർക്കും ജോലിയാണ്.
എല്ലാവർക്കും ജോലിയുണ്ട് ഇവിടെ, എല്ലാവർക്കും ജോലി.
പ്രായമായിക്കണെന്ന് വെച്ചിട്ട് പെരയിലിരിക്കൂല ഇവർ, എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുള്ളൂ ഇവർ. അതാണ് നമ്മളെ തമിഴ്നാട്ടിലൊരു പ്രത്യേകത. ഏതൊരാളും ജോലി. ഇപ്പോൾ ഒരു അമ്മക്ക് ഇവിടെ 80 വയസ്സായി, 80 വയസ്സായിണ്.
పడ్డా.
ഒരുപാട് എല്ലാവരും പ്രായമായ ആൾക്കാരാണ് ഇവിടെ.
நீங்களும் நல்லா எட்டு பாவிக்கீங்க.
ഇത് என்ன പറയാ, ഇത് ഈസിയാ എടുത്തുക്കാം.
நல்லா வேறு இவங்களோட இருக்காங்க, பரவாயில்ல.
ഇവിടെ ഉള്ള ആൾക്കാർ എപ്പോഴും ജോലിയിലാണ്. അത് വലിയൊരു പ്രത്യേകത കേട്ടോ ഇവിടുത്തെ. ആരും വീട്ടിലിരിക്കൂല, അധ്വാനിച്ച് കഴിയുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഓക്കെ,
விரிச்சிட்டு நைட் சாயங்காலம் கட்டி வச்சிட்டோம்னா அழகா மணக்கும்.
അളക മണക്കും. ഏത്?
ஆனா இங்கத்த பொண்ணுங்க ஜாஸ்தி தலை மேல முல்லைப்பூ போடுவாங்க.
இந்த பூவை எங்க இந்த பூவே தலைக்கு வைக்க மாட்டேங்கிறாங்க. முல்லை பூ எங்க வைக்கிறாங்க?
அல்ல, இந்த பூ இதுக்குன்னு எங்க ஊர்ல முல்லைப்பூன்னு தான் சொல்ல.
எதுங்களா? இங்க குண்டு மல்லின்னு சொல்லுவாங்க.
மல்லிப்பூ. இங்க மல்லிப்பூன்னு.
மல்லி, இது குண்டு மல்லி.
ഇത് കുണ്ടുമല്ലിയാ?
ஆ, குண்டு மல்லி.
குண்டு மல்லி உன் தலையில் வைக்குമ്പോ 5 ரூபாய் ആ പാട്ടില്ലേ, അത് இந்த பாட்டு தான்.
மல்லி மல்லி குண்டு மல்லி.
மல்லி.
ആ അമ്മ പാടുന്നുണ്ട് കേട്ടാ ചെറുതായിട്ട്.
அவங்க ஊர்ல முல்லை பூம்பாங்களா, நம்ம ஊர்ல குண்டு மல்லிங்கிற இவ்வளோதான். பாட மாட்டேங்கிறாங்க. வேற பொண்ணுங்கள ஒரு ஆசையா கேக்குறாங்க.
சரி பாட்டு சொல்லி
ஏதோ ஒரு பாட்டு பாடுறதுதான்.
சொல்லிடுறேன், உங்களுக்கு தெரிஞ்ச பாட்டு தான்.
எனக்கு எந்த பாட்டு தான் தெரியும். நடவுக்கா போறேன்.
நான் நடக்கணும். நாங்கள் எப்போ எந்த காலத்தில் நடப்பாங்க.
அதான் அந்த காலத்துல எல்லாம் பாடிங்கெல்லாம் போறாங்க.
நல்லா பாடுறோம்.
ഇതാണ് നോക്കണ ആള്, ഇവരാണ് നോക്കുന്ന ആളല്ലേ? തോട്ടം നോക്കണ ആളാണ് കേട്ടോ രാജാവ്, കിങ്. ഇതാ വരുന്നത്, പിടിച്ചോളീനെ. അതാ തൊള്ളാൾക്കുണ്ട്, കടിക്കൂലല്ല. ഇതാണ് തോട്ടം മുതലാളിട്ടാ.
ഇത് വന്നേ
നല്ലൊരു നായുണ്ട് ഇവിടെ.
ഞാൻ കണ്ട് ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് മാറി.
ഇത് പോട്ടെ. ആ ഓക്കെ. എന്നാലും മുതലാളി തോട്ടം നോക്കുന്ന ആള് കണ്ടില്ലേ, നല്ല നോട്ടാണ്, പേടിയാകുന്നുണ്ട്. ഓക്കെ.